ഇന്ന് നമുക്ക് പന്ത്രണ്ട് അനിമലുകളെ പറ്റി, ഓരോ വർഷവും ഓരോ അനിമൽസ് ഉണ്ട്. ആ ഓരോ അനിമൽസ് ഏതാണ്? അപ്പം നമ്മൾ ഓരോരുത്തരും ജനിച്ച വർഷത്തിലൊരു അനിമലുണ്ട്. ഇപ്പം ഈ വർഷത്തെ അനിമൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ അനിമൽ എന്ന് പറയുന്നത് പിഗാണ്. ഇതൊരു പിഗ് ഇയർ ആണ്. അപ്പൊ ഈ വർഷം ജനിക്കുന്ന കുട്ടികളെല്ലാം എല്ലാവരുടെയും അനിമൽസ് എന്ന് പറയുന്നത് പിഗ് ആയിരിക്കും. അപ്പം ഈ ഒരു അനിമലിന് ഒരു സീക്രട്ട് ഫ്രണ്ട് ഉണ്ട്. ആ സീക്രട്ട് ഫ്രണ്ട് എന്ന് പറയുന്നത് പിഗിന്റെ സീക്രട്ട് ഫ്രണ്ട് എന്ന് പറയുന്നത് ടൈഗർ ആണ്. അപ്പൊ ഇതുപോലെ പന്ത്രണ്ട് അനിമൽസുകളുണ്ട്. ഈ പന്ത്രണ്ട് അനിമൽസുകളെയും ഡിസൈൻ ചെയ്തത് ശ്രീബുദ്ധനാണെന്നുള്ളതാണ് ഇതിന്റെ ഒരു പിന്നെ സങ്കല്പം. അപ്പം ഇത് വന്നിട്ട് ആ പന്ത്രണ്ട് അനിമൽസ് എന്ന് പറയുന്നത് റാറ്റ് ഉണ്ട്, സ്നേക്ക് ഉണ്ട്, monkey, horse, sheep, dragon, rooster, pig, പിന്നെ ടൈഗർ, ഷീപ്പ്, അങ്ങനെ പന്ത്രണ്ട് അനിമൽസ് ആണ് ഇതിൽ വരുന്നത്. അപ്പം ഇപ്പോൾ ഒരു പിന്നെ അനിമൽ എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അനിമൽ എന്ന് പറയുന്നത് പിഗാണ്. ഇനി പന്ത്രണ്ട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും ഒരു പിഗ് ഇയർ വരുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഓരോരുത്തരും ജനിച്ച വർഷത്തിൽ ഒരു അനിമലുണ്ട്. അപ്പൊ നമുക്ക് അതിൻ്റെ ഒരു ചാർട്ടുണ്ട്. ആ ചാർട്ട് നോക്കിയിട്ട് നമ്മളുടെ അനിമൽ ഏതാണെന്ന് ആദ്യം മനസ്സിലാക്കും. ഈ അനിമലിനെ നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മളുടെ വീടിന്റെ ആ ഒരു അനിമലിന്റെ ഡയറക്ഷനിൽ അത് വെക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അതിന്റെ സീക്രട്ട് ഫണ്ടുണ്ട്, അതിനെയും വാങ്ങിച്ചിട്ട് നമ്മൾ അതിന്റെ ഡയറക്ഷനുണ്ട്. ഓരോന്നിനും ഒരു, ഇപ്പം ഉദാഹരണത്തിന് റാറ്റിന് വീട്ടിൽ റാറ്റിന്റെ ആയിട്ടൊരു സ്ഥാനമുണ്ട്. റാറ്റിന്റെ സ്ഥാനം എന്ന് പറയുന്നത് വീട്ടിൽ നോർത്തിലാണ്. അതുപോലെ റൂസ്റ്ററിന്റെ സ്ഥാനം എന്ന് പറയുന്നത് വെസ്റ്റിലാണ്. ഹോഴ്സിന്റെ സ്ഥാനം എന്ന് പറയുന്നത് സൗത്തിലാണ്. അങ്ങനെ ഓരോ അനിമൽസ് ഇങ്ങനെ ഓരോ ഡയറക്ഷനിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ്. ഓരോ കറങ്ങി കറങ്ങി വരുന്നതല്ല, ഓരോ അനിമൽസിലും അതിങ്ങനെ ഉണ്ട് ഓരോ ഡിഗ്രിയിൽ. അപ്പൊ നമ്മളുടെ വീടിന്റെ പ്ലാൻ എടുത്തിട്ട് അതിന്റെ ഡിഗ്രി എടുത്തതിന് ശേഷം വരയ്ക്കുമ്പോൾ നമ്മളുടെ അനിമൽ ഇതിൽ എവിടെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും. അപ്പൊ ആ അനിമൽ വന്ന സ്ഥലത്ത് അവിടെ ഒരു ടോയ്ലറ്റോ അങ്ങനെ എന്തെങ്കിലും ദോഷമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിന്റെ പ്രോസ്പെരിറ്റിയെ ഇത് വല്ലാണ്ട് ബാധിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് ഒരു റെമഡി ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് അതിനെപ്പോഴും അത് നമ്മളെ നമ്മളുടെ കയ്യിൽ നിൽക്കുന്ന ഒരു കേസല്ല. അതിനെപ്പോഴും നമ്മളൊരു ഫെങ്ഷി കൺസൾട്ടന്റ് സേവനം അവിടെ വളരെ അത്യാവശ്യമായിട്ട് സ്വീകരിക്കേണ്ടതുണ്ട്. അതനുസരിച്ചിട്ട് നമുക്ക് എവിടെയാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത്, അപ്പൊ നമുക്ക് അതിനെന്താണ് റെമഡി ചെയ്യേണ്ടതെന്നുള്ളത് അവരുടെ നിർദ്ദേശപ്രകാരം നിങ്ങളത് ചെയ്ത് കറക്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പൊ നമ്മളുടെ അനിമൽ ഏതാണെന്ന് മനസ്സിലാക്കുക. ആ മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് നമ്മളുടെ വീട്ടിൽ ആ അനിമൽസിനെ വെക്കാം. സീക്രട്ട് ഫ്രണ്ട് ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന്റെ സീക്രട്ട് ഫ്രണ്ടിനെ നമ്മുടെ വീട്ടിന്റെ അതേ ഡയറക്ഷനിൽ വെക്കുന്നത് നമുക്ക് ഒത്തിരി സപ്പോർട്ടിങ് തരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളുടെ അനിമൽസ് ഏതാണെന്ന് മനസ്സിലാക്കുക. ആ അനിമൽസിന്റെ സീക്രട്ട് ഫ്രണ്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞു പിന്നെ ഇത് പിഗ് ഇയർ ആണ്. പിഗിന്റെ സീക്രട്ട് ഫ്രണ്ട് എന്ന് പറയുന്നത് ടൈഗർ ആണ്. അപ്പൊ ഇതിന്റെ കാർഡ്, ഇതിലത്തെ കാർഡ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഈ പന്ത്രണ്ട് അനിമൽസും ഓരോരോ കാർഡുകളായിട്ട് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പൊ നമ്മളുടെ അനിമൽ ഏതാണെന്ന് നോക്കുക. നമ്മളുടെ അനിമൽ ഏതാണ്? അപ്പൊ നമ്മളുടെ അനിമൽ വന്നിട്ട് ടൈഗർ ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ടൈഗറിന്റെ കാർഡ് വാങ്ങിക്കുക. ടൈഗറിന്റെ കാർഡ് വാങ്ങിച്ചിട്ട് ടൈഗറിന്റെ കാർഡ് എടുക്കുക. ടൈഗറിന്റെ കാർഡ് എടുത്തിട്ട് അതിന്റെ ഒരു സൈഡിൽ ടൈഗറിന്റെ ചിത്രവും മറു സൈഡിലെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ദേവിയുടെ ചിത്രവും അതിനകത്ത് ചൈനീസ് ലെറ്റേഴ്സുമാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിക്കുക. ഇതിന്റെ സീക്രട്ട് ഫ്രണ്ട് ഏതാണെന്ന് നോക്കുക. ടൈഗറിന്റെ സീക്രട്ട് ഫ്രണ്ട് എന്ന് പറയുന്നത് ബോറാണ്. അപ്പോൾ ബോറിന്റെ കാർഡ് വാങ്ങിക്കുക. ഇത് രണ്ടും കൂടെ നമ്മൾ അതിനകത്തോട്ട് ഒരു എനർജി കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ കൺസൾട്ടന്റെ കയ്യിൽ നിന്ന് ഒരു എനർജി കൊടുത്തിട്ട് നമ്മളത് സ്വീകരിക്കും. സ്വീകരിച്ച് നമ്മുടെ പേഴ്സിനകത്തോ നമ്മുടെ മേശ പിന്നെ പോക്കറ്റിനകത്തോ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യത്തിനും അദൃശ്യമായിട്ടൊരു സപ്പോർട്ടിങ് ഉണ്ടാവും. നമുക്കൊരു ദോഷപ്പെട്ട സമയമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് ഈ കാർഡ് കൊണ്ട് നമുക്ക് പറ്റുമെന്നാണ്. ഇത് വളരെ റിസൾട്ട്, ഒത്തിരി പേർക്ക് നല്ല റിസൾട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് കാലാകാലങ്ങളിൽ നമ്മൾ കറക്റ്റായിട്ട് ഇപ്പോൾ ഇതിനൊരു ഇപ്പോൾ നമ്മൾ ഇത് സൂക്ഷിച്ചു, ഇത് വാങ്ങിച്ചു, ഇപ്പോൾ ഒരു വർഷം രണ്ട് വർഷം അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു ഡാമേജ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് സൂക്ഷിക്കുന്നത് നല്ലതല്ല. ഇതിനെ ഒഴുക്കി കളഞ്ഞതിന് ശേഷം പുതിയ കാർഡ് വാങ്ങിച്ച് വെക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇതിൻ്റെ ലോക്കറ്റുകൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇപ്പം ഇതിൻ്റെ ലോക്കറ്റുകൾ വാങ്ങിച്ച് ധരിക്കുന്നത് നല്ലതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നെ കാർഡ് വാങ്ങിച്ചിട്ട് നമ്മുടെ പോക്കറ്റിലോ നമ്മുടെ പേഴ്സിലോ സൂക്ഷിക്കുമ്പോൾ നമുക്ക് എന്ത് കാര്യത്തിനും അതിശയമായിട്ട് സപ്പോർട്ടിങ് ഉണ്ടാവും. ഒരു ദോഷപ്പെട്ട സമയമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് ഈ കാർഡ് കൊണ്ട് നമുക്ക് പറ്റുമെന്നാണ്. ഒത്തിരി നേട്ടങ്ങൾ നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ നിങ്ങളുടെ അനിമൽ കാർഡിനും സീക്രട്ട് ഫ്രണ്ടിനും നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങളുണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ഫുങ്ഷ വഴി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.